ഗൾഫിൽ ജീവിക്കാൻ ഏറ്റവും ചിലവ് കുറഞ്ഞ രാജ്യം ഏതാണ്? കഴിഞ്ഞ ദിവസം ഡാറ്റാബേസ് പ്ലാറ്റ്ഫോമായ നുംബിയോയുടെ ജീവിത ചെലവ് സൂചിക പുറത്തുവന്നു. ഒമാനാണ് GCCയിൽ ഏറ്റവും ജീവിത ചെലവ് കുറഞ്ഞ രാജ്യം. ഏറ്റവും കൂടുതൽ ചെലവ് എവിടെയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രം, UAE. ഒമാന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ബഹ്റൈനാണ്, മൂന്നാമത് കുവൈറ്റ്, നാലാം സ്ഥാനത്ത് ഖത്തറും അഞ്ചാം സ്ഥാനത്ത് സൗദി അറേബ്യയും. ജീവിത ചെലവും വാടകയും ഏറ്റവും കുറവ് ഒമാനിലാണ്. മറ്റ് GCC രാജ്യങ്ങളെ അപേക്ഷിച്ച് ബജറ്റ് ഫ്രണ്ട്ലി ലൈഫ് സ്റ്റൈലാണ് ഒമാനിലേത്. താങ്ങാവുന്ന ചെലവിൽ മികച്ച ജീവിത ഗുണനിലവാരം ഉറപ്പാക്കി തന്നെ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഒമാനിൽ ജീവിക്കാം. ഒമാനിൽ താമസിക്കുന്ന നാലംഗ കുടുംബത്തിന് വാടക ഒഴികെ പ്രതിമാസ ചെലവ് 1004 ഒമാനി റിയാലാണ്, അതായത് 9,597 ദിർഹം. ഒരാൾക്ക് ഏകദേശം 290 റിയാൽ അഥവാ 2773 ദിർഹം വേണം എന്നാണ് നുംബിയോ സർവേ പറയുന്നത്. UAE അപേക്ഷിച്ച് ഒമാനിലെ ജീവിത ചെലവിൽ 26.5 ശതമാനവും വാടകയിൽ 71.7 ശതമാനവുമാണ് കുറവ്. ചെലവ് ഏറ്റവും കൂടുതൽ UAEയിൽ, അതിൽ തന്നെ അബുദാബി, ദുബായ് എമിറേറ്റുകൾ. ദുബായിൽ നാലംഗ കുടുംബത്തിന് പ്രതിമാസം 14,765 ദിർഹവും ഒരാൾക്ക് 4242 ദിർഹവുമാണ് ചെലവ് വരുന്നത്. അബുദാബിയിൽ ഒരു കുടുംബത്തിന് 12,403 ദിർഹവും ഒരാൾക്ക് 3550 ദിർഹവുമാണ് കണക്കാക്കുന്നത്. സർവേയിൽ പറയുന്ന ജീവിത ചെലവിന്റെ കണക്കുകളിൽ ഇവിടെ ജീവിക്കുന്നവർക്ക് ചെറിയ ചില പൊരുത്തക്കേടുകൾ തോന്നുമെങ്കിലും മൊത്തത്തിൽ ജീവിത ചെലവ് കുറവ് ഒമാനിലാണ് എന്നതിൽ.